എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Aparna Raj, consultant gynaecologist. ഇന്ന് സംസാരിക്കുന്നത് സ്ത്രീകളിൽ ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന ഗർഭാശയ മുഴകളായ ഫൈബ്രോയിഡുകളെ കുറിച്ചാണ്. ഗർഭാശയത്തിന്റെ പേശികോശങ്ങളിൽ നിന്ന് വളരുന്ന ക്യാൻസർ അല്ലാത്ത മുഴകളാണ് ഫൈബ്രോയിഡുകൾ. ഇതിനെ ലിയോമയോമ അല്ലെങ്കിൽ മയോമ എന്നൊക്കെ വിളിക്കാറുണ്ട്. മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളിലാണ് ഫൈബ്രോയിഡുകൾ കൂടുതലായി കാണാറുള്ളത്. പയർമണിയുടെ വലുപ്പം തൊട്ട് ഒരു ചെറിയ ഫുട്ബോളിന്റെ വലുപ്പം വരെ വെക്കാവുന്നവയാണ് ഫൈബ്രോയിഡുകൾ. എന്തൊക്കെയാണ് ഫൈബ്രോയിഡിന്റെ കാരണങ്ങളെന്ന് നോക്കാം. ചില ശാരീരിക കാരണങ്ങളാൽ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും അളവിലുള്ള വ്യതിയാനമാണ് ഇതിന്റെ പ്രധാന കാരണം. കുടുംബ പാരമ്പര്യവും ജനിതക മാറ്റങ്ങളും ഇൻസുലിൻ പോലുള്ള വളർച്ചാ ഘടകങ്ങളും ഇതിന് കാരണമാണ്. കൂടാതെ അമിതവണ്ണം, നേരത്തെ ആരംഭിക്കുന്ന ആദ്യാർത്തവം, വൈകി ആർത്തവ വിരാമം നടന്നവർ, ഇതുവരെ ഗർഭധാരണം നടക്കാത്തവർ, അമിതമായി റെഡ് മീറ്റ്, ബീഫ് തുടങ്ങിയ ആഹാരം കഴിക്കുന്നവർ എന്നിവരിലൊക്കെ ഫൈബ്രോയിഡുകൾ വരാൻ സാധ്യത കൂടുതലാണ്. ഏതൊക്കെ തരത്തിലാണ് ഫൈബ്രോയിഡുകൾ ഉള്ളതെന്ന് നോക്കാം. മൂന്നായിട്ടാണ് ഫൈബ്രോയിഡുകളെ തരംതിരിക്കുന്നത്. ഇതിന്റെ സ്ഥാനമനുസരിച്ചാണ് തിരിച്ചിരിക്കുന്നത്. ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡുകൾ, അതായത് ഗർഭപാത്രത്തിന്റെ പേശിക്കുള്ളിൽ മാത്രം വളരുന്ന ഫൈബ്രോയിഡുകളാണിവ. ഗർഭപാത്രത്തിന്റെ പേശിയിൽ നിന്ന് ഗർഭപാത്രത്തിന്റെ അറയിലോട്ട് വളരുന്ന ഫൈബ്രോയിഡുകളാണ് സബ് മ്യൂക്കോസൽ ഫൈബ്രോയിഡുകൾ. ഗർഭപാത്രത്തിന്റെ പേശിയിൽ നിന്ന് പുറത്തോട്ട് വളരുന്ന ഫൈബ്രോയിഡുകളാണ് സബ് സീറോസൽ ഫൈബ്രോയിഡ്. എന്തൊക്കെയാണ് ഫൈബ്രോയിഡുകളുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഭൂരിഭാഗം സ്ത്രീകളിലും ഫൈബ്രോയിഡുകൾ ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എന്നാൽ ചിലരിൽ മറ്റ് അസുഖങ്ങൾക്കുള്ള ചെക്കപ്പ് സമയത്തോ സ്കാനിങ് സമയത്തോ ആണ് ഇവ കണ്ടുപിടിക്കാറുള്ളത്. ചിലരിൽ ഗർഭപാത്രത്തിലെ മുഴയുടെ സ്ഥാനമനുസരിച്ചിട്ട് ഇവ ആർത്തവ സമയത്തുള്ള അമിത രക്തസ്രാവം, രക്തം കട്ടകട്ടിയായി പോവുക, ആർത്തവം കുറേ ദിവസം നീണ്ടു നിൽക്കുക, ആർത്തവ സമയത്ത് വയറുവേദന എന്നിവയൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. മാത്രമല്ല, ഗർഭപാത്രത്തിലെ മുഴ ഗർഭപാത്രത്തിന്റെ മുന്നിലോട്ട് വളർന്ന് മൂത്രസഞ്ചിയെ അമർത്തുകയോ പിന്നിലോട്ട് വളർന്ന് മലാശയത്തെ അമർത്തുകയോ ചെയ്യുമ്പോൾ പ്രഷർ സിംറ്റംസ് ഉണ്ടാകാറുണ്ട്. അതായത് മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ടും ഇടയ്ക്കിടെ മൂത്രം പോവുക, മൂത്രം കെട്ടിക്കിടക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും മലാശയത്തെ അമർത്തുമ്പോൾ മലബന്ധവും ഉണ്ടാകുന്നതായി കാണാറുണ്ട്. ഫൈബ്രോയിഡുകളുടെ രോഗനിർണയം എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ ശാരീരിക പരിശോധനയിലൂടെ, അതായത് വയറ് പരിശോധനയിലൂടെയും ഉള്ളു പരിശോധന, അതായത് വജൈനൽ എക്സാമിനേഷൻ വഴിയും ഗർഭപാത്രത്തിലെ മുഴകൾ കണ്ടുപിടിക്കാറുണ്ട്. ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടി അൾട്രാസൗണ്ട് സ്കാൻ നിർദ്ദേശിക്കുകയും അതിലൂടെ നമുക്ക് ഗർഭപാത്രത്തിലെ മുഴകളുടെ എണ്ണം, വലുപ്പം, സ്ഥാനം എന്നിവ നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കും. ചില സാഹചര്യങ്ങളിൽ ഗർഭപാത്രത്തിലെ മുഴ വൽ വലിയതാണെങ്കിലോ അല്ലെങ്കിൽ പ്രഷർ സിംറ്റംസ്, അതായത് മൂത്രസഞ്ചിയോ മലാശയത്തെയോ മൂത്രനാളിയോ അമർത്തി ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി എം ആർ ഐ സ്കാനും നിർദ്ദേശിക്കാറുണ്ട്. ഫൈബ്രോയിഡുകളുടെ ചികിത്സ എങ്ങനെയെന്ന് നോക്കാം.
രോഗിയുടെ പ്രായം, കുട്ടികളുടെ എണ്ണം, മുഴയുടെ വലുപ്പം, ലക്ഷണങ്ങൾ എന്നിവയൊക്കെ നോക്കിയിട്ടാണ് ചികിത്സ നിർദ്ദേശിക്കാറുള്ളത്. ചികിത്സ പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. Medical, surgical, minimal invasive procedures എന്നിവയാണ്. ഭൂരിഭാഗം പേരിലും മുഴകൾ വളരെ ചെറുതായിരിക്കും, അത് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ചികിത്സ ആവശ്യമില്ല. വർഷത്തിലൊരിക്കലോ ആറുമാസം കൂടുമ്പോഴോ ഒക്കെ പരിശോധനയിലൂടെയും സ്കാനിങ്ങിലൂടെയും ഇത് വളരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. മെഡിക്കൽ മാനേജ്മെന്റ് എന്നത് ആർത്തവ സമയത്തുള്ള ലക്ഷണങ്ങൾ, അതായത് അമിത രക്തസ്രാവം, കടുത്ത വയറുവേദന, അമിത രക്തസ്രാവം കാരണമുള്ള വിളർച്ച എന്നിവയൊക്കെ ചികിത്സിക്കാനും ആർത്തവ വിരാമം അടുത്ത സ്ത്രീകളിൽ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ഓപ്പറേഷന് മുൻപ് മുഴയുടെ വലിപ്പം കുറയ്ക്കാനുമൊക്കെയാണ് നിർദ്ദേശിക്കാറുള്ളത്. സർജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് അടുത്ത ചികിത്സാ രീതി. അതായത് ശസ്ത്രക്രിയ വഴി ഗർഭപാത്രത്തിലെ മുഴ മാത്രം നീക്കം ചെയ്യുന്ന മയോമെക്ടമിയും ഗർഭപാത്രം തന്നെ നീക്കം ചെയ്യുന്ന ഹിസ്റ്ററക്ടമിയുമാണ് ഇതിൽപ്പെടുന്ന ശസ്ത്രക്രിയകൾ. മയോമെക്ടമി എന്നത് ചെറിയ പ്രായമുള്ളവരിലും ഒന്നോ രണ്ടോ മുഴകൾ മാത്രമുള്ളവരിലും ഇനിയും ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ, അതായത് ഫാമിലി കംപ്ലീറ്റ് ചെയ്യാത്തവരിലുമാണ് നിർദ്ദേശിക്കാറുള്ളത്. ഇത് താക്കോൽ ദ്വാരം വഴിയും വയറ് കീറിയും ചെയ്യാറുണ്ട്. അടുത്ത ശസ്ത്രക്രിയയാണ് ഗർഭപാത്രം മൊത്തമായി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ. ഇതാണ് ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരിലും വലിയ മുഴകളുള്ളവരിലും ഫാമിലി കംപ്ലീറ്റ് ചെയ്തവരിലും, അതായത് ഇനി ഗർഭധാരണം ആഗ്രഹിക്കാത്തവരിലും പ്രഷർ സിംറ്റംസ്, അതായത് മൂത്രസഞ്ചിയോ മൂത്ര മലാശയത്തെയോ മൂത്രനാളിയോ ഒക്കെ അമർത്തിയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവരിലുമൊക്കെയാണ് നിർദ്ദേശിക്കാറുള്ളത്. അടുത്തതാണ് മിനിമൽ ഇൻവേസീവ് പ്രൊസീജിയേഴ്സ്. ഇത് പുതിയ ചികിത്സാ രീതികളാണ്. ഇതിലാണ് യൂട്രൈ ഇതിൽപ്പെടുന്നതാണ് യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ. അതായത് ഗർഭപാത്രത്തിലോട്ടുള്ള രക്തക്കുഴൽ അടച്ച് ഗർഭപാത്രത്തിലോട്ടുള്ള രക്തോട്ടം കുറയ്ക്കുകയും ഫൈബ്രോയിഡുകളിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞ് അവയുടെ വലിപ്പം കുറയുകയും ചെയ്യുന്ന ചികിത്സാ മാർഗമാണ് യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ എന്നത്. രണ്ടാമതാണ് M R guided focus ultrasound. അതായത് എം ആർ ഐയുടെ ടെക്നിക്ക് ഉപയോഗിച്ച് ഇതിനെ രേഖപ്പെടുത്തി അൾട്രാസൗണ്ട് എനർജി, അതായത് അൾട്രാസൗണ്ട് ബീമുകൾ കടത്തി ഫൈബ്രോയിഡുകളുടെ വലിപ്പം കുറയ്ക്കുന്ന ചികിത്സാ രീതിയാണ് M R guided focused ultrasound. ഇതൊക്കെ പുതിയ ചികിത്സാ രീതികളാണ്. എങ്ങനെ ഫൈബ്രോയിഡ് വരാനുള്ള സാധ്യത നമുക്ക് കുറയ്ക്കാൻ സാധിക്കും? അമിതവണ്ണം കുറയ്ക്കുക, അതായത് വയറുഭാഗത്തെയും അരക്കെട്ടിന് ചുറ്റുമുള്ള വണ്ണം കുറയ്ക്കുന്നതിലൂടെ ഈസ്ട്രജൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതിലൂടെ ഫൈബ്രോയിഡ് വരാനുള്ള സാധ്യതയും കുറയ്ക്കാൻ പറ്റും. കൂടുതലായി വ്യായാമം ചെയ്യുകയും റെഡ് മീറ്റ് കുറയ്ക്കുക, അതായത് ബീഫ് പോലുള്ള ആഹാരങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും പച്ചക്കറി കൂടുതൽ കഴിക്കുന്നതിലൂടെയും നമുക്ക് ഫൈബ്രോയിഡുകൾ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കും. ഫൈബ്രോയിഡുകൾ എന്നത് പേടിക്കാനുള്ള മുഴകളല്ല. ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ സാധ്യതയുള്ളൂ. ശരിയായ രോഗനിർണയത്തിലൂടെയും ചികിത്സാ രീതികളിലൂടെയും നമുക്കിതിനെ നേരിടാൻ സാധിക്കും. തുടർന്നുള്ള സംശയങ്ങൾക്ക് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നന്ദി.